നമ്മുടെ യൂട്യൂബിൽ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ട് കുറച്ച് കാലമായി. സോ ഇനി മുതൽ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തുടർച്ചയായിട്ട് വീഡിയോസ് ഉണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഉത്തം നഗർ പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഡൽഹിയിലെ ഹോൾസെയിൽ, അതുപോലെ തന്നെ ഡൽഹിയിലെ കാഴ്ചകളായിട്ട് യൂട്യൂബിൽ നമ്മൾ അപ്ഡേറ്റ്സ് എല്ലാം വഴിയേ വരുന്നതാണ്. Stay tune.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് അതുപോലെ ഒരു മാർക്കറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ മെട്രോ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ്ടോ മെട്രോ കാർഡ്. കാർഡ് നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ഇരുന്നൂറ്റമ്പതിന് റീചാർജ് ചെയ്യണം. അതിൽ ടു ഹൺഡ്രഡ് നമ്മുടെ ട്രാവലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി റുപ്പി അതിന്റെ ഡെപ്പോസിറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യണമെങ്കിൽ ഒരുപാട് റൂട്ട് മാപ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് മൊബൈലിൽ തന്നെ അവൈലബിൾ ആണ്. ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലാണ്. മാർക്കറ്റിലേക്ക് എൻട്രൻസിൽ തന്നെ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഭയങ്കര റഷാണ്. നോക്കാം നമുക്ക് ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ ഓരോന്നായിട്ട് നോക്കാം, എന്താണ് റേറ്റ് കാര്യങ്ങളെല്ലാം നോക്കി നോക്കാം. വെറും ഇരുന്നൂറ് രൂപ കേട്ടോ. ഗുച്ചിന്റെ സാധനമാണ്, ഇരുന്നൂറ് രൂപ. ഗുച്ചിന്റെ ബ്രാൻഡിങ് ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ. ലാപ്ടോപ്പ് ബാഗ് വന്നിട്ട് വെറും നാനൂറ് രൂപ കേട്ടോ. നാനൂറ് രൂപയ്ക്ക് അടിപൊളി കാണാൻ നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റാൻഡേർഡ് സാധനം. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിടിലൻ സാധനം കേട്ടോ. നോക്കിക്കേ, പക്കാ ഫിനിഷിങ്, നല്ല ഫ്രഷ് കണ്ടീഷൻ സാധനമുണ്ട്. വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. നമ്മളിവിടുന്ന് വന്നു കഴിഞ്ഞാൽ ബാർഗൈൻ ചെയ്ത് വാങ്ങണം. ബാർഗൈൻ ചെയ്ത് വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റമ്പതിൻ്റെ പ്രോഡക്റ്റ് ഇരുന്നൂറ്റമ്പതിന് ചോദിക്കുക, പറ്റുകയാണെങ്കിൽ ഇരുന്നൂറിന് ചോദിക്കുക, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കേണ്ടത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ മലയാളിയാണോ തമിഴനാണോ അല്ലെങ്കിൽ ഏത് രാജ്യത്തെ ഏത് നാട്ടിലത്തെ എന്നെല്ലാം ഇവർക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. സോ നമ്മുടെ ബോഡി ലാംഗ്വേജും മറ്റുള്ള കാര്യങ്ങളും ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ വെച്ചിട്ട് ഇവർ കംപ്ലീറ്റ് ആയിട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും, നോട്ട് ചെയ്യും. അപ്പോൾ അത് പക്കയായിട്ട് നമ്മൾ നോക്കിയിട്ട് ബാർഗൈൻ ചെയ്യാൻ പഠിക്കണം. ബാർഗൈൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും റേറ്റ് കമ്മിയായിട്ട് ഇവിടുന്ന് സാധനം വാങ്ങിയിട്ട് പോകാൻ പറ്റുള്ളൂ. ഇവർ ഫിക്സഡ് പ്രൈസ് എന്ന് എഴുതിയിരിക്കുന്ന കടകളൊക്കെ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ അവിടെയും പോയി ബാർഗൈൻ ചെയ്യണം. എന്നാൽ മാത്രമേ സാധനങ്ങൾ ആ ഒരു റേറ്റിന് ചീപ്പായിട്ട് നമുക്ക് വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ അടി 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 നടക്കണം, അടി നടക്കണ കച്ചവടം കേട്ടോ. വൻ കച്ചവടം, വൻ കച്ചവടം. നോക്കിയേ കുഞ്ഞു മക്കളെ, അഞ്ഞൂ അഞ്ഞൂറ് റുപ്യക്ക് വെറും അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് റുപ്യ കേട്ടോ, അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ്റമ്പത് പറഞ്ഞപ്പോ അഞ്ഞൂറായിട്ടോ. നമ്മളിനി ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും അതെ
ഇനി റേറ്റ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും നോക്കാം. നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യക്ക് കിട്ടിയാൽ ഇത് എടുക്കാം നമുക്ക്. ഓക്കെ,
കിടിലൻ സാധനം പറഞ്ഞാൽ കിടിലൻ സാധനം. ഇവിടെ അമ്മാരി തിരക്കാണ്. സോ ഇവരെ എങ്ങനെ തിരക്ക് കൂട്ടുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത്രയും ലാഭത്തില് നല്ല പക്ക സാധനമാണ് വന്നിരിക്കുന്നത്.
പഞ്ചോ പച്ചാസ് പഞ്ചോ പച്ചാസ്.
ഇത് ഇവിടെ തന്നെ എഴുന്നൂറിന് വിൽക്കണുണ്ട്, എണ്ണൂറിന് വിൽക്കണുണ്ട്.
നൈക്കിയുടെ സാധനം കേട്ടോ, നൈക്കിയുടെ സാധനം ഫൈവ് ഹൺഡ്രഡ് ആണ്.
അതെ, നൈക്കിന്റെ ബ്രാൻഡ്, നൈക്കിന്റെ സിബ്. ടോയ്സ് വാങ്ങണ ഈ ചാന്ദിനി ചൗക്ക് ഏരിയയിൽ വന്നാൽ മതി കേട്ടോ. ഇതിൽ ബാറ്ററി ഉള്ളതുണ്ട്, ബാറ്ററി ഇല്ലാത്തതുണ്ട്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഐറ്റംസും ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നാട്ടിൽ നിന്ന് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവാണ്. ഒരു അയ്യായിരം ആറായിരം രൂപ കുറവിൽ നമുക്ക് സാധനം ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാൻ പറ്റും. ബാറ്ററി ഉള്ള വാഹനങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് ചെറിയ കുട്ടികളുടെ ബൈക്ക്, കാറ്, അങ്ങനത്തെ സാധനങ്ങൾ. ഇന്നിപ്പോൾ എല്ലാ വീട്ടിലും കുട്ടികളുണ്ടെങ്കിൽ ഈ സാധനം നിർബന്ധമാണ്. Four hundred four hundred four hundred four hundred. So four hundred പറഞ്ഞാൽ നമുക്ക് ബാർഗൈൻ ചെയ്ത് ഇനിയും കമ്മിയായി കിട്ടും. നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഗുച്ചിന്റെ കിണ്ണം കാഴ്ച സാധനം കേട്ടോ.
അടിപൊളി മോഡലുകളാണ് നമുക്കുള്ളത്. ഇതാണ് നിങ്ങൾ ചില്ലുകൂടിൽ പോയിട്ട് കാണുമ്പോൾ നല്ല ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം ഒക്കെ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനം. മുന്നൂറ് റുപ്യ, മുന്നൂറ് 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 ആർക്ക് വേണമെങ്കിലും വന്നിട്ട് എടുക്കാം. നോക്കിക്കോളൂ, മുന്നൂറ് റുപ്യ ഉള്ളൂ. ചാന്ദിനി ചൗക്കാണ് സ്ഥലം. പ്യൂമയുണ്ട്, അഡിഡാസ് ഉണ്ട്, കിണ്ണം കഴിച്ച സാധനങ്ങളുണ്ട്. ഇത് നോക്കിയാൽ വെറും മുന്നൂറ് റുപ്യക്ക് കിടിലൻ കിടിലൻ സാധനമുണ്ട്. മക്കളെ, നിങ്ങളൊരു നാലോ അഞ്ചോ പേര് ചേർന്നിട്ട് സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഓർഡർ ഇതാക്കി തന്നു കഴിഞ്ഞാൽ കൊറിയർ ചാർജ് അത്രയും കുറയും. സോ സാധനം എത്തിച്ചു തരും. ഞാനിപ്പോൾ ഇവിടെ ചാന്ദിനി ചൗക്കിലാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുത്ത സാധനം കേട്ടോ. ഈ കാണുന്ന നൈക്കിയുടെ ഷൂ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്യൂമൻ്റെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അവർ നമ്മൾ ജസ്റ്റ് വീഡിയോ കോൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് കണ്ടോ, ഈ വൈറ്റൊക്കെ ഇപ്പോൾ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി നമ്മളിപ്പോൾ ഇത് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇത് നാളെ ഞാൻ പോയി കൊറിയർ അയച്ചു കൊടുക്കും. സോ ഇതുപോലെയൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്തു കൊടുക്കും. ഈ സാധനം നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. നാനൂറ് രൂപയാണെന്നാണ് വിചാരിച്ചത്. ഇത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത്രയും അടിപൊളി പീസ്. ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. കോച്ചിൻ്റെ സാധനം കേട്ടോ. നമ്മളിത് ഇൻസ്റ്റയിൽ കണ്ടിട്ടായിരുന്നു ഒരു പ്രോഡക്റ്റ് ഒരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ ഇത് വന്നിട്ട് രണ്ടായിരത്തി സംതിങ് ആണ് പറഞ്ഞത്. ഇവിടെ വെറും നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
ഏതെടുത്താലും മുന്നൂറ്, ഏതെടുത്താലും മുന്നൂറ്.
ഈ ചെരുപ്പുകളുണ്ടല്ലോ എല്ലാം നൂറ് റുപ്യ ഉണ്ട്. അബിബാസ് മുതൽ അഡിഡാസ് വരെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ട് കേട്ടോ അവിടെ. നൂറ്റമ്പത് രൂപ കേട്ടോ, നൂറ്റമ്പത് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് കിട്ടും. സോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, നമ്മൾ സാധനം. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് മൂന്ന് പീസ് എല്ലാവരും കൂടിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കൊറിയർ അയച്ചു തരുമ്പോൾ നിങ്ങൾക്കത് ചാർജ് കുറഞ്ഞിട്ട് സാധനം കിട്ടുന്നതാണ്. നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, ഏതെടുത്താലും നൂറ്റമ്പത് രൂപ. ഇങ്ങനത്തെ ഒരു ബാഗ് എന്താ ഇതിനൊരു കുറവ് നോക്കിക്കേ. എല്ലാവിധ എല്ലാ ലുക്കും കാര്യങ്ങളും അടങ്ങിയ ഒരു ബാഗാണ്. നോക്കിക്കേ, നമ്മുടെ നാട്ടിൽ മിനിമം ഇരുപതിനായിരം വരുന്ന സാധനം ഇവിടെ പതിനൊന്ന് അഞ്ഞൂറ്, അല്ലെങ്കിൽ ഇരുപതിനായിരം അല്ല അമ്പതിനായിരം അറുപതിനായിരം പറഞ്ഞാലും ആൾക്കാർ വാങ്ങും. ഇത് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അവർ തന്നെ ഇതിൻ്റെ എം ആർ പി ഏഴായിരത്തി അഞ്ഞൂറ്, ഡിസ്കൗണ്ട് ഓഫർ മൂവായിരത്തി എഴുന്നൂറ് തന്നെ. അങ്ങനെ ഇത് വന്നിട്ട് ഏഴായിരത്തി സംതിങ്, ഇത് മൂവായിരത്തി സംതിങ്, അത് എട്ടായിരത്തി സംതിങ്. സോ ഇതിനും ചിലപ്പോൾ ബാർഗൈൻ ചെയ്താൽ കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. പലതരം പ്രൈസിൻ്റെ ലെഹങ്കകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. ഇതേമാതിരത്തെ പ്രൊഡക്റ്റുകൾ നമ്മൾ ഇനിയും കാണിച്ചു തരുന്നതാണ്. ഓക്കെ.